എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് എതിരെ ആഞ്ഞടിച്ച് CPI. Medical കോളേജിലേക്കും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്കും വാങ്ങിയ ഉപകരണങ്ങളിൽ വൻ അഴിമതി നടന്നുവെന്നാണ് ആക്ഷേപം. ജിജീഷ് കരുണാകരൻ ചേരുന്ന വിവരങ്ങളുമായി. ജിജീഷ്, എന്ത് അഴിമതി നടന്നുവെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്?
പ്രധാനമായും CPI ഉയർത്തിയിരിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ഗൈനക്കോളജി, പീഡിയാട്രിക് വിഭാഗങ്ങൾ എന്നിവയ്ക്കെതിരെയാണ് ഈ പരാതികൾ ഉയർന്നിരിക്കുന്നത്. പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ നൽകുന്ന കാര്യത്തിൽ ഇവിടെയുള്ള ഡോക്ടർമാർക്കും അധികൃതർക്കും താല്പര്യമില്ല എന്ന കാര്യം തന്നെയാണ് ഘടകകക്ഷിയായ CPIയുടെ ആ പ്രാദേശിക കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി ഉയർത്തിയിരിക്കുന്ന പ്രധാന കാരണം. അവിടുത്തെ പ്രശ്നങ്ങൾ ഏറ്റവും അധികം മനസ്സിലാക്കുന്ന കമ്മിറ്റി പ്രാദേശിക ഘടകങ്ങളാണ്. അവിടെയാണ് CPI കൃത്യമായി തന്നെ ആരോപണം, പ്രത്യേകിച്ച് ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങൾ ഉയർത്തുമ്പോൾ അത് ഉയർത്തിക്കൊണ്ടുവരുന്ന ഡോക്ടർമാരെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സർക്കാർ സമീപനം പിന്തുടരുമ്പോഴാണ് ഒരു ഘടകകക്ഷി തന്നെ പ്രധാനമായും ഇത്തരം ആരോപണങ്ങൾ ഉയർത്തുന്നത്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെതിരെയാണ് വ്യാപകമായ അഴിമതി ആരോപണം ഉയർത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഉപകരണങ്ങൾ വാങ്ങിയതടക്കമുള്ള ക്രമക്കേടുകൾ തന്നെയാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ പറയുന്നത് ഈ പ്രമേയം ഉയർത്തിക്കൊണ്ടുവന്ന് അവർ വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഉപകരണങ്ങൾ വാങ്ങിയതിൽ വൻ അഴിമതിയുണ്ട്, മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങൾ വാങ്ങിയതിൽ വലിയ അഴിമതിയുണ്ട് എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് സംബന്ധിച്ചൊന്നും തന്നെ വിശദമായ അന്വേഷണങ്ങൾ നടക്കുന്നില്ല. അഴിമതി ആരോപണങ്ങൾ നടക്കുമ്പോൾ അത് സംബന്ധിച്ച് അന്വേഷണങ്ങൾ നടത്താമെന്ന ഒരു വാഗ്ദാനത്തിൽ മാത്രമാണ് കാര്യങ്ങൾ ഒതുങ്ങുന്നത് എന്ന കാര്യമാണ് പ്രധാനമായും ഈ പ്രമേയത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. അത് പാർട്ടി CPIയുടെ മുഖപത്രത്തിൽ തന്നെ ഈ പ്രമേയം അച്ചടിച്ചു വരുന്നു. വലിയ അഴിമതിയും ക്രമക്കേടും നടക്കുന്നുണ്ട് എന്ന കാര്യം അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്താകെ ആരോഗ്യമേഖല കുത്തഴിഞ്ഞ നിലയിലേക്ക് എത്തുകയും അത് ചൂണ്ടിക്കാണിക്കുന്നവരെ പ്രതിക്കൂട്ടിലാക്കുകയും അവരെ കുറ്റക്കാരാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് അല്ലെങ്കിൽ അത്തരം അഭിപ്രായ പ്രകടനങ്ങളിലേക്ക് മുഖ്യമന്ത്രി തന്നെ മാറുകയും എല്ലാം തന്നെ ചെയ്യുമ്പോഴാണ് CPI എണ്ണമിട്ട് തന്നെ അക്കമിട്ട് തന്നെ എങ്ങനെയെല്ലാമാണ് ക്രമക്കേടുകൾ നടക്കുന്നത്, ആരെല്ലാമാണ് അതിൻ്റെ ഉത്തരവാദികൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ സർക്കാർ എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന കാര്യമാണ്. സർക്കാർ സമഗ്രമായ അന്വേഷണം നടത്തണം. സർക്കാർ എന്തുകൊണ്ട് ഇതിൽ ഒരു വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തുന്നില്ല, കൃത്യമായ ഇടപെടലുകൾ യഥാസമയം നടത്തുന്നില്ല എന്ന കാര്യം CPM മണ്ഡലം കമ്മിറ്റി, കളമശ്ശേരി മണ്ഡലം കമ്മിറ്റി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു, പരിഹാരമില്ലാത്ത സാഹചര്യത്തിലാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി പ്രാദേശിക നേതൃത്വം തന്നെ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് ഇതൊരു പ്രമേയമായി മുന്നോട്ട് കൊണ്ടുവരേണ്ടി വന്നത്, മണ്ഡലം സമ്മേളനത്തിൽ ഈ പ്രമേയം ഉയർത്തിക്കൊണ്ടുവരുന്നത്. കാരണം ആരോഗ്യമേഖല അത്രയധികം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നു. അത് മറ്റു സ്ഥലങ്ങളിൽ മാത്രമല്ല, കൊച്ചിയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിലും ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട് എന്ന കാര്യം അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നത് ചില വകുപ്പുകളുടെ പേരെടുത്ത് പറഞ്ഞു തന്നെയാണ് ഇത്തരത്തിൽ ആരോപണം ഉയർത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ്. ഗൈനക്കോളജി വകുപ്പിനെതിരെ അടക്കം ആരോപണങ്ങൾ ഉയർത്തുന്നു, സൂപ്രണ്ടിനെതിരെ ഇതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയർത്തുന്നു. നേരത്തെയും Kalamassery മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഈ ആരോപണ വിധേയനായിരുന്നു. വിവിധ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായിരിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു നിലപാടായിരുന്നു ആരോഗ്യമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും അല്ലെങ്കിൽ മൊത്തത്തിൽ സർക്കാർ തലത്തിൽ തന്നെ സ്വീകരിച്ചു വന്നിരിക്കുന്നത്. അത് ഒന്നുകൂടെ അരക്കിട്ട് ഉറപ്പിക്കുകയാണ് ഈ ഒരു പ്രമേയത്തിലൂടെ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഗൈനക്കോളജി, പീഡിയാട്രിക് സർജറി, ഓർത്തോ വിഭാഗം എന്നിവയ്ക്കെതിരെ ഇതിൽ പരാമർശമുണ്ട്, പ്രമേയത്തിൽ പരാമർശമുണ്ട്. സ്വകാര്യ ആശുപത്രിയിലേക്ക് പറഞ്ഞുവിടുന്ന ആളുകൾ മാത്രമായി മാറിയിരിക്കുന്നു കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ. അവിടെ ചികിത്സയ്ക്ക് വരുന്നവരെ അവിടെ ചികിത്സിക്കാനുള്ള സൗകര്യമില്ല, അവിടെ തന്നെ മതിയായ ചികിത്സാ സൗകര്യങ്ങൾ നൽകാനുള്ള ഉപകരണങ്ങളില്ല, ആ ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ പോലും ക്രമക്കേട് നടക്കുന്നു. പകരം സ്വകാര്യ ആശുപത്രികളിലേക്ക് അവിടെ എത്തുന്ന രോഗികളെ പറഞ്ഞുവിടുന്ന ഒരു ഇടനിലക്കാർ മാത്രമായി ആശുപത്രിയിലെ ജീവനക്കാരും ഡോക്ടർമാരുമെല്ലാം മാറുന്നു എന്ന കാര്യം കൂടി ഈ പ്രമേയത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഗുരുതരമായ ഒരു ആരോപണം, ഒരു ഏകാധിപതിയെ പോലെയാണ് സൂപ്രണ്ട് പ്രവർത്തിക്കുന്നത് എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സൂപ്രണ്ടിനെതിരെ നേരത്തെയും ഉയർന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് അത് തന്നെയായിരുന്നു. അദ്ദേഹം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്നില്ല, ഏകാധിപതിയെ പോലെ പ്രവർത്തിക്കുന്നു എന്ന ഒരു സൂപ്രണ്ടാണ്. ആരോപണങ്ങൾ ഉയരുന്ന ഘട്ടങ്ങളിൽ പോലും അദ്ദേഹത്തെ സംരക്ഷിച്ചു നിർത്താൻ അവിടെ സർക്കാർ സംവിധാനമുണ്ട് എന്നൊരു ധൈര്യത്തിൽ അദ്ദേഹം മുന്നോട്ട് പോകുന്നു എന്ന കാര്യം ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്തിരുന്നു. ആ കാര്യം CPI ഇവിടെ എടുത്തു പറയുന്നു ആ പ്രമേയത്തിലൂടെ എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് ആരോഗ്യമന്ത്രി ആവർത്തിക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരങ്ങൾ സംഭവങ്ങൾ അല്ലെങ്കിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് കൂടിയുള്ള ആരോപണങ്ങളും വിവാദങ്ങളും ഉയർന്നു വരികയും അത് CPI തന്നെ ഉയർത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ.